നമസ്കാരം, Sreeni Alakode. ചാണോക്കുണ്ട് ജുമാ മസ്ജിദ് കുട്ടിക്കരി റോഡ്. ഇവിടുത്തെ ഒരു റോഡിൻ്റെ അവസ്ഥ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് വരുന്നത്. ബഹുമാന്യനായ കണ്ണൂർ MP സുധാകരൻ്റെ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ ചെലവഴിച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായി, ഉദ്ഘാടനമാമാവും കഴിഞ്ഞു, പത്രത്തിൽ ഫോട്ടോയും അച്ചടിച്ചു വന്നു. അതിനുശേഷം സംഭവിച്ചത്,
ഇത് കഴിഞ്ഞ ദിവസം MP ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപ പാസ്സായ എന്നൊരു റോഡാണ്. റോഡ് വന്നു, അവർ ടാർ ചെയ്ത് പോയി, നമുക്ക് ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പിറ്റേ 2 ദിവസം കഴിഞ്ഞ ശേഷം ഇതിൻ്റെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞതിൻ്റെ ഫോട്ടോ മക്തവിലടിച്ചു വന്നു. 6 ലക്ഷം രൂപ MP ഫണ്ടിൽ നിന്ന് നേടി എന്ന് കൊടുത്ത രീതിയിലാണ് അവർ ഫോട്ടോ ഇട്ടത്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് 6 ലക്ഷം രൂപയ്ക്ക് ഇത്രയും വലിയ റോഡ് പോരല്ലോ, 100 മീറ്ററാണ് അവർ പറഞ്ഞത്, 105 മീറ്ററോളാണ് അവർ പറഞ്ഞത്, അത് പോരാൻ തോന്നി. കാരണം ഇതിൻ്റെ മുൻ വർഷങ്ങളിൽ ഒരു വർഷം മുമ്പ് 6 ലക്ഷം രൂപയ്ക്ക് 130 മീറ്റർ റോഡും സൈഡ് കരിങ്കല്ലും കൊണ്ട് കെട്ടിയതും അതുപോലെ ഓവുചാലല്ല ഒരു കലുങ്കും എല്ലാം പണിതിട്ട് അത്രയും വലിയത് നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഇതിലൊരു സംശയം തോന്നിയിട്ട് ഞങ്ങളിത് അളക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അളക്കാനായിട്ട് തീരുമാനിച്ച സമയത്ത് ഞങ്ങളിത് മെമ്പറെയോ അതിൽ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചപ്പോൾ അവരും ഇത് പഞ്ചായത്തിലേക്ക് കൊടുക്കുകയും അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് അളന്നപ്പോഴാണ് ഏകദേശം 7 മീറ്ററോടെ ഇനിയും ടാർ ചെയ്യാനുണ്ടെന്ന് മനസ്സിലായി. അതിൽ പ്രകാരം ഇന്ന് ഞായറാഴ്ച ദിവസം അവർ ഒരു 10 മണിയായപ്പോഴേക്ക് GSP കൊണ്ടിറക്കി അതിൻ്റെ മേളിൽ ടാറ് ഒഴിച്ച് അതുപോലെ അതിൻ്റെ ബുൾഡോസർ വന്ന് അതിൻ്റെ മേളിൽ ഇതുമാക്കി ഇപ്പോൾ ടാർ ചെയ്തിട്ട് പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്.
ആൾക്കാരൊക്കെ സാധുക്കളായതുകൊണ്ട് പ്രതികരിക്കാനുണ്ടാകില്ല എന്ന് കരുതി ഏതാണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു. ബിജു, ഇവിടം വരെ എത്ര മീറ്റർ ഉണ്ടായിരുന്നു അളന്നപ്പം?
105 മീറ്റർ.
ഈ കാണുന്ന ഭാഗം വരെ 105 മീറ്ററാണ് ടാർ ചെയ്തത്. ഓവുചാലോ മറ്റോ ഒന്നും നിർമ്മിക്കാതെ ഇത്രയും ദൂരം ടാർ ചെയ്താൽ പോരാ. അപ്പോൾ ഇതിനകത്ത് എന്തോ കൃത്രിമം നടന്നിട്ടുണ്ടാവും, ഞങ്ങൾ ഇത് അളക്കാൻ വേണ്ടി പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാർ വെറുതെ മെമ്പറോടൊന്ന് പറഞ്ഞു നോക്കിയതാണ്. അപ്പോൾ മെമ്പർ പെട്ടെന്ന് തന്നെ എന്തു ചെയ്തു? പഞ്ചായത്തിൽ പോയി കാര്യങ്ങൾ പറഞ്ഞു. ദാ ഈ ഞായറാഴ്ച വന്നിട്ട് ബാക്കി ഭാഗം കൂടി ടാർ ചെയ്ത് 7 മീറ്റർ ദൂരമുണ്ടല്ലേ ബിജു?
ആ 7 മീറ്റർ
7 മീറ്റർ കൂടി ടാർ ചെയ്തിട്ട് കരാറുകാരൻ തടിയൂരി പോയിട്ടുണ്ട്. ചില ആൾക്കാർ ചോദിക്കും, 7 മീറ്ററിനാണോ ശ്രീനി ഇത്ര വായിട്ട് അലക്കുന്നതെന്ന്. 7 മീറ്റർ എന്നുള്ളതല്ല, അതിനപ്പുറത്ത് ചെയ്യേണ്ട പണി കൃത്യമായി ചെയ്യാതെ ഇങ്ങനെ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് പോകുന്നത് ശരിയാണ്. അതാണ് എനിക്ക് ചോദിക്കുവാനുള്ളത്. ഇനി ഇത് ആവർത്തിക്കരുത്. ഒരു കരാറുകാരനും ഇത്തരത്തിലുള്ള ഉഡായിപ്പ് പണിയുമായിട്ട് രംഗത്ത് വരരുത്. നാട്ടുകാർ പഴയ പോലെയല്ല. ഇന്ന് നാട്ടുകാർക്കൊക്കെ വിവരം വെച്ച് തുടങ്ങി. നാട്ടുകാരൊക്കെ പ്രതികരണ ശേഷിയുള്ളവരാണ്. എല്ലാ കാര്യത്തിനും അവർ പ്രതികരിക്കും. ഈ റോഡ് ആ കയറ്റം കയറി പോയി കഴിഞ്ഞാൽ ടാറിങ് മുട്ടുന്നതാണ്. പക്ഷേ അത് ഇതുവരെ അത് ടാർ ചെയ്തില്ല, അത്രയും ഭാഗം അവിടെ കിടക്കുകയാണ്. എന്തായാലും ഇത്രയെങ്കിലും ആകട്ടെ എന്ന് കരുതിയിട്ടാണ് ജനങ്ങൾ സന്തോഷത്തോടു കൂടി ഇരുന്നത്.
തടിക്കൽ റോഡ് ക്ലോസ് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വണ്ടി അപകടം വന്നു കഴിഞ്ഞാൽ ടൗണിലേക്ക് വരാനുള്ള റോഡ് ഇതാണ് ഏകദേശം.
അങ്ങനെ ഇനി ആവർത്തിക്കരുത്. ഇത്തരത്തിലുള്ള ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടിട്ടുള്ള നിർമ്മാണ പ്രവൃത്തികൾ എന്നേക്കുമായി നിങ്ങൾ അവസാനിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.